ട്രംപ് ഭരണകൂടം ഇറാനുമായി സഹകരിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന് കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി രംഗത്ത്. ഇസ്ലാമിക് റിപ്പബ്ലിക് പോലുള്ള ഒരു സർക്കാർ അത്തരമൊരു സർക്കാരിനെ സമീപിക്കാനോ സഹകരിക്കാനോ യോഗ്യമല്ല. ഇറാൻ വാഷിംഗ്ടണിന് സന്ദേശങ്ങൾ അയച്ചുവെന്ന അഭ്യൂഹങ്ങൾ ശുദ്ധ നുണയാണ് എന്ന് തള്ളിക്കളഞ്ഞതുകൊണ്ടാണ് ഖൊമേനി ഇത്തരമൊരു പ്രതികരണം നടത്തി രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും ട്രംപിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഖമേനി രംഗത്ത് വന്നിട്ടുണ്ട്. അന്ന് ഇസ്രായേൽ ബന്ധം അവസാനിപ്പിക്കാതെ തന്നെ യുഎസുമായി സഹകരണമില്ല എന്നതായിരുന്നു ഖമേനി വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിച്ച് മാസങ്ങൾ പിന്നിടുമ്പോഴും ഖമേനിയാകട്ടെ ഇതുവരെയും ബങ്കറിനുള്ളിൽ നിന്നും പുറത്തു വരാതെ തന്നെ ഓരോരോ പ്രസ്താവനകൾ നടത്തുകയാണ് ചെയ്യുന്നതെന്ന കടുത്ത പരിഹാസവും ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇരുട്ടിലിരുന്ന് പ്രസ്താവനകൾ ഇറക്കാതെ വെളിച്ചത്തേക്ക് എത്തണം ഖമേനി എന്ന ആവശ്യമടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രകോപനകരമായ രീതിയിൽ പ്രസ്താവന നടത്തിയാൽ ഖമേനിയെ ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണിപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന് കീഴിലുള്ള ഒരു അർദ്ധ സൈനിക വിഭാഗമായ ബാസിജ് സേനയെ ആഘോഷിക്കുന്നതിനായി തന്നെ സർക്കാർ നിയുക്തമായ ദിനാചരണത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ഈ ഒരു പരാമർശം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ജൂണിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധത്തിൽ അമേരിക്കയും ഇസ്രയേലും ഒരു ലക്ഷ്യവും കൈവരിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നതാണ് ഖൊമേനി പറയുന്നത്. ആ മാസം തന്നെ ഇറാനെതിരെ ഇസ്രയേൽ അത്ഭുതപൂർവമായ ബോംബാക്രമണമാണ് നടത്തിയത്. ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിലൂടെ തന്നെ അമേരിക്കയും ചേർന്നുകൊണ്ട് ഒരു യുദ്ധത്തിന് തുടക്കമിടുകയും ചെയ്തു. ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്നുകൊണ്ട് ഇറാനിൽ നിന്ന് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ഏപ്രിലിൽ ആരംഭിച്ച ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിലുള്ള ആണവ ചർച്ചകൾ പിന്നീട് പാളം തെറ്റുകയാണ് ചെയ്തത്. ജൂൺ 24 മുതൽ തന്നെ ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടുണ്ട്. തന്റെ പ്രസംഗത്തിലൂടെ തന്നെ യുദ്ധസമയത്ത് ഇറാന്റെ പൊതു ഐക്യത്തെ ഖൊമേനി പ്രശംസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന വ്യവസ്ഥയുമായി തന്നെ അഭിപ്രായ വ്യത്യാസമുള്ളവർ പോലും അതിനോടൊപ്പം നിന്നുവെന്നും ഖൊമേനി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഐക്യം സംരക്ഷിക്കപ്പെടുകയും അഭിനന്ദിക്കപ്പെടുകയും വേണമെന്നാണ് ഖൊമേനിയുടെ ആവശ്യം. യുദ്ധസമയത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ദുർബലപ്പെടുത്തുവാനും അസ്വസ്ഥത വിതയ്ക്കുവാനും വ്യത്യസ്ത അട്ടിമറികൾ ആളുകളെ തെരുവിലിറക്കുവാനും ശ്രമിച്ചുവെന്നും ഖൊമേനി പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിന് ശേഷം US ആക്രമണം ഇറാൻ ആണവ പദ്ധതിയെ ഇല്ലാതാക്കുന്നതാണ് എന്ന് ട്രംപ് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആകട്ടെ നാശനഷ്ടങ്ങളുടെ പൂർണ്ണ വ്യാപ്തി ഇപ്പോഴും ഇവിടെ അജ്ഞാതമായി തന്നെ തുടരുന്നു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയെ അവിടെ ഒരു വർഷം മുതൽ തന്നെ 2 വർഷം വരെയും അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി തന്നെ വ്യക്തമാക്കുന്നു. അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് തിരിച്ചടി ഏതാനും മാസങ്ങൾ മാത്രമായിരുന്നുവെന്ന് കണ്ടെത്തിയ US intelligence റിപ്പോർട്ടിന് അത് വളരെയധികം വിരുദ്ധമാണ് ഇക്കാര്യങ്ങളെന്നതാണ്. ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കപ്പെട്ടു എന്ന ട്രംപിന്റെ വാദങ്ങളെ ഖൊമേനി വലിയ രീതിയിൽ നിഷേധിച്ചുകൊണ്ടാണ് അത് സ്വപ്നം കാണാൻ മാത്രമേ തനിക്ക് കഴിയൂ എന്ന രീതിയിലുള്ള ഒരു ഭാഷ്യത്തിലാണ് ഖൊമേനി സംസാരിച്ചിരിക്കുന്നതും. News desk Karma News.